ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഭൂദാനം ഉന്നതി സാംസ്കാരിക നിലയത്തിന്റെ ഒന്നാം നിലയുടെ ഉദ്ഘാടനം block panchayat president P V Vatsala നിർവഹിച്ചു. കെ ദാമോദരൻ മാസ്റ്റർ സ്വാഗതം ആശംസിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. Block panchayat vice president M P Appukuttan, panchayat അംഗം എം ബാലകൃഷ്ണൻ, കെ ഡി പ്രവീൺ, ഊരുമൂപ്പൻ കോട്ടയിൽ നാരായണൻ എന്നിവർ സംസാരിച്ചു.
വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. വീടില്ലാത്ത ഒരു കുടുംബവും നമുക്കുണ്ടാവരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റ് എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് ഉന്നതികളിലുള്ളവർക്കാണ്. മറ്റു വീടുകൾക്ക് നാല് ലക്ഷം രൂപ കൊടുക്കുമ്പോ ഉന്നതികളിലുള്ള വീടിന് ആറ് ലക്ഷം രൂപ കൊടുക്കുന്നു എന്നുള്ളതാണ്. കാരണം അവർ പ്രയാസപ്പെടാതെ വീട് വെക്കുക വേണം. അത് കേരളത്തിലെ ഗവൺമെന്റാണ്. ഇന്ത്യയിൽ മറ്റു സംസ്ഥാനങ്ങളിലൊന്നും ഇങ്ങനെയല്ല കേട്ടോ. ഇപ്പം പീടിക കോലായി താമസിക്കുന്നത് ഏറ്റവും പ്രയാസപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. കേരളത്തിലോ കേരളത്തിൽ ആ വീടിൽ പറയുന്നത് എഴുപത്തിരണ്ടായിരം രൂപ കൊണ്ട് നിങ്ങൾ വീട് വെക്കണമെന്നാ. ഞങ്ങൾ പറഞ്ഞു കേരളത്തിൽ പറ്റില്ല, നിങ്ങൾ എഴുപത്തിരണ്ടായിരം രൂപ ഒരു അഞ്ചോ
പലപ്പോഴും ഏഹ്, ഞാൻ ഞാൻ ചോദിക്കാറുണ്ട്, ബാലേട്ടനും കൂടെ ഉണ്ട്, ഞങ്ങൾ ചോദിക്കാറുണ്ട്, എന്താണ് ഇനി നിങ്ങൾക്ക് വേണ്ടത്? ഇവിടെ ഇവിടെ എല്ലാവർക്കും വീടായി, രണ്ടു മൂന്ന് വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കും. അതുകൂടി ആയാൽ എല്ലാ ആളുകൾക്കും താമസിക്കാനുള്ള വീടുണ്ട്. ആദ്യകാലത്ത് പണിയെടുത്ത ഏഹ്, വീടുകൾക്ക് കുറച്ച് റിപ്പയറിങ്ങിനൊക്കെ വേണ്ടി വരും, അതും സമീപകാലങ്ങളിൽ ലഭിക്കും. റോഡ് ഇവിടെയുണ്ട്, നല്ല മനോഹരമായ റോഡ്. അന്ന് ഞങ്ങളൊക്കെ അധികാരത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ പറഞ്ഞ ഒരു ആവശ്യം കുടിവെള്ളമാണ്. കുടിവെള്ളം വേണം ഞങ്ങൾക്ക്. അപ്പൊ ആ സമയത്ത് എപ്പോഴും ആ, വെള്ളം വീട്ടിലേക്ക് എത്താറില്ല, മോട്ടോർ കേടായിരിക്കും, അങ്ങനെ പല പ്രയാസങ്ങൾ അന്നുണ്ടായിരുന്നു. ആ കാര്യം വളരെ ശ്രദ്ധാപൂർവം ഞാൻ ആ, ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെയും ആ, പ്രസിഡന്റുമാർ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പതിമൂന്ന് ലക്ഷം രൂപയാണ് ഈ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചത്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, E N T, skin, pulmonology, psychiatric കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ Ortho operation theatre, physiotherapy, audiology, speech therapy, N I C U, P I C U സൗകര്യം, radiant warmer, phototherapy, E C G, കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചിലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.